ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് രാവിലെ മുതൽ വീഡിയോ എടുക്കണതാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും രാവിലെ മുതൽ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ രാവിലെ കുട്ടികൾക്ക് എന്തായാലും സ്കൂളുണ്ടല്ലോ. ഇന്നത്തെ ഒരു വീഡിയോ, ഇന്നത്തെ ദിവസത്തെ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള അരിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അതൊന്ന് നല്ലോണം കഴുകി അടുപ്പത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ അങ്ങനെ തിളച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്ന് നല്ല ഇളക്കി പിന്നെ നല്ലോണം ഒന്ന് അരി കഴുകിയെടുക്കുന്നുണ്ട്. ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും കേട്ടോ. അതിൻ്റെ കൊഴുപ്പും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടും. പിന്നെ ചായയും ആയിട്ടുണ്ട്. പിന്നെ എന്താ ഇഡ്ഡലിയാണ് ഉണ്ടാക്കണേ. അപ്പോൾ ഇഡ്ഡലി അടുപ്പത്തുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് കറിയായിട്ട് ചെറുപയറാണ് കേട്ടോ ഉണ്ടാക്കണേ. ചെറുപയർ കൊണ്ടുള്ള കറി ഉണ്ടാക്കണേ. പിന്നെ പൊന്നൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപ്പേരി വെക്കണം. അപ്പോൾ ചെറുപയർ കൊണ്ട് കുറച്ചധികം ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കറിയും ഉപ്പേരിയും കൂടി ആക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് എന്താ ഫുള്ളായിട്ട് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പേരിക്കുള്ളത് മാറ്റിയിട്ട് പിന്നെ കറി വേറെ എന്താ കുക്കറിൽ കറിയും കൂടെ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി എന്താ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ചെറുപയർ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ തട്ട് ഇഡ്ഡലി ആയിട്ടുണ്ട്. അതൊന്ന് പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ട് അടുത്ത തട്ട് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അനുവും പൊന്നുമൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ പറഞ്ഞു തുടങ്ങിയുള്ളവരെല്ലാം കൂടെ എന്താ ചെയ്യുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇരിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം കളിക്കുകയോ ചിത്രം വരയുകയോ അങ്ങനെ എന്തെങ്കിലും രാവിലെ ഇരിക്കും കേട്ടോ. അല്ലെങ്കിൽ ടി വിയുടെ മുന്നിൽ ഒരേ ഇരുത്താവും. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കണം രാവിലെ മുതൽ, അത് ചെയ്യേ ഇത് ചെയ്യേന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ അടുക്കളയിൽ നിന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ പണികളും എന്താ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താ ഇഡ്ഡലി അടുപ്പത്തേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങൾ അപ്പം തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. ചായ വെച്ചതൊക്കെ അപ്പം തന്നെ കഴുകിയെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ലാസ്റ്റ് കുട്ടികൾക്ക് പോകാൻ സമയത്ത് എല്ലാതും ആക്കണ സമയത്ത് ഫുള്ള് നിരന്നിരിക്കും കേട്ടോ. അപ്പം അത് കാരണം ഞാൻ കുറച്ചൊക്കെ പാത്രങ്ങൾ ഇങ്ങനെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ചോറ് ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുപയർ ആയിട്ടൊന്നും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിക്കുള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്കുള്ളത് ഇതാ ഒരു സവാളയും പിന്നെ ഒരു തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും പാകത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ അത് വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തു. പിന്നെ എന്താ തേങ്ങയ്ക്കൊന്ന് ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിക്കുള്ളതും കറിക്കുള്ളതും തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ഒന്ന് വറുത്തിടാൻ കരുതി കേട്ടോ. ഉപ്പേരിക്കുള്ള തേങ്ങ പച്ചമുളകും ചെറുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കടുക് പൊട്ടിച്ച് എണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് പിന്നെ ആ തേങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുപയറിട്ടിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പേരി ആയിട്ടുണ്ട്. ഉപ്പ് പിന്നെ ആ വേവിച്ച സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെറുപയർ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ തേങ്ങയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ചെറുപയർ കഴിക്കുള്ളൂ കേട്ടോ. അതാണ് തേങ്ങ ചേർക്കണത്. എനിക്ക് തേങ്ങ ചേർക്കാതെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചേർത്ത് കൊടുത്തത്. എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കഴിച്ച് കിട്ടിയാൽ മതി എന്നുള്ളതിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ കറിക്കുള്ള തേങ്ങ അരച്ചെടുത്തിട്ട് അതും കറിക്ക് ആക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറി വറവിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. തേങ്ങയിൽ ഒരു വെളുത്തുള്ളി പിന്നെ പെരുംജീരകം ആണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പെരുംജീരകം കുറച്ചേ ഉള്ളൂ കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ കടുകും വറ്റൽമുളകും ഇട്ടിട്ട് വറവിട്ടിട്ട് കറിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചോറായിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ ഊറ്റിയെടുക്കുന്നുണ്ട്. എന്താ അതിൻ്റെ ഇടയിൽ അത് ഊറ്റിയെടുക്കണതിൻ്റെ ഇടയിൽ കുറേ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പൊന്നിനുള്ളത് എടുത്തു കൊടുത്തു. അനുമോൾക്കുള്ളത് ഞാൻ വാരി കൊടുക്കുകയാണ് കേട്ടോ. വാരി കൊടുക്കുക പറഞ്ഞാൽ അവൾക്ക് എന്താ കഞ്ഞിയാണ് കേട്ടോ രാവിലെ ഞാൻ കൊടുക്കാറുള്ളത്. അവൾ രാവിലെ ഇത്ര നേരത്തെ അവൾ എന്താ ഒന്നും ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നേരത്തെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അവൾക്ക് കഞ്ഞിയാണ് കൊടുക്കാറുള്ളത്. ഈ 2 മാസം സ്കൂൾ പൂട്ടിയ ആ സമയത്ത് അങ്ങനെ വൈകി കഴിച്ച് ശീലമായിട്ട് ഇപ്പോൾ അങ്ങനെ നേരത്തെ കൊടുത്താൽ കഴിക്കണില്ല. അപ്പോൾ കഞ്ഞി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കുടിച്ചോളും. അപ്പോൾ ഞാനങ്ങനെ അവൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർക്കുള്ള ഉരുളൻകിഴങ്ങും ഒരു സവാളയും ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അനുമോൾ ഉപ്പേരി കൊണ്ടുപോകണില്ല. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാനും പിന്നെ പൊന്നൂനും കൂടെ ഉള്ളത് അത് അങ്ങനെ അടുപ്പത്താക്കി വെച്ചിട്ട് പിന്നെ അവൾ കുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവളെ ഒന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. മുടിയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഒന്നും കൂടെ ഞാൻ തോർത്തി കൊടുത്തിട്ട് പിന്നെ ആണ് എന്താ മുടിയൊന്ന് കെട്ടിക്കൊടുക്കണേ. അപ്പോൾ എന്താ കുറച്ച് വൈകിട്ടാണ് അവൾ കുളിച്ചത് കേട്ടോ. അത് കാരണമാണ് മുടി നന്നായിട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ മുടി രണ്ട് ഭാഗത്തേക്കും കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പൊന്നു അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ നോക്കിക്കോളും. അപ്പോൾ അവനിങ്ങനെ പുറപ്പെടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കുളി കഴിഞ്ഞ് പുറപ്പെട്ട് കഴിഞ്ഞിട്ടാട്ടോ അവർ ചായയൊക്കെ കുടിക്കാറുള്ളത്. അതിന് മുന്നേ ഒന്നും കുടിക്കില്ല. അങ്ങനെ അതൊക്കെ അവളെ പുറപ്പെടുവിക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുടി കെട്ടി കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൗഡറും പൊട്ടും എല്ലാം ഇട്ട് കൊടുക്കണം. പിന്നെ അത് അടുപ്പത്ത് വന്നിട്ട് ഉരുളൻകിഴങ്ങും ഒക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, കരിയാതിരിക്കാൻ. അല്ലെങ്കിൽ അങ്ങനെ എന്താ ശ്രദ്ധിക്കാതായി കരിഞ്ഞു പോവില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അത് റെഡിയാക്കി വെച്ചു. പിന്നെ ഇതാ അവർക്ക് കൊണ്ടുപോകാനുള്ള, പൊന്നൂന് കൊണ്ടുപോകാനുള്ള ചോറുമാക്കി, അനുവിന് കൊണ്ടുപോകാനുള്ളത് വേറൊരു പാത്രത്തിലുമാക്കി കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പുറപ്പെട്ടോ ചോദിച്ചിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ അങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഏട്ടൻ നേരത്തെ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏട്ടൻ കഴിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ അതിന് മുന്നേ അവരെ അങ്ങോട്ട് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കനാലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ മൂന്നാളുമാണ് കേട്ടോ. ഏട്ടൻ്റെ കുട്ടിയുണ്ട്, വാവാവനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ മൂന്നാളുമാണ് രാവിലെ സ്കൂൾക്ക് ഒപ്പമാണ് പോവാറുള്ളത്. അപ്പം നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. വെയിലൊക്കെ ഉള്ളൊരു കാലാവസ്ഥ, നല്ലൊരു കാലാവസ്ഥ. അങ്കലവാടിയുടെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇപ്പോൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഏട്ടൻ വന്നു. എന്നിട്ട് പിന്നെ അവരെ പറഞ്ഞ അനുമോൾക്കെന്ന് പറഞ്ഞാൽ രാവിലെ സ്കൂളിൽ പോകാൻ മടിയൊന്നുമില്ല കേട്ടോ. ആദ്യം LKG UKG ഒക്കെ ആയിരുന്നു. അപ്പം ഭയങ്കര മടിയായിരുന്നു കേട്ടോ സ്കൂളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അവൾക്ക് ഒന്നാം ക്ലാസ് എത്തിയ മുതൽ അവൾക്ക് അങ്ങനെ എന്താ മടിയൊന്നുമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ വഴിയിൽ ഇതാ ഒരു കയപ്പക്കയുടെ വിത്ത് മുളച്ച് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഒരു തൈ. അങ്ങനെ അതിൽ കയപ്പക്ക ഉണ്ടായിട്ടുണ്ട്. ഒന്ന് കേടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മഴ ഇങ്ങനെ ഫുള്ള് എന്താ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഇങ്ങനെ വെള്ളം തിങ്ങിയിട്ട് അതാ തോന്നുന്നു അത് ചെറുതായിട്ട് ഇങ്ങനെ കേട് വന്നു കേട്ടോ. കേട് വന്നു ചീയാനൊക്കെ തുടങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഗുളിക കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കഴിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഇന്ന് എന്തായാലും നല്ല ചപ്പൊക്കെ നല്ല ഉണങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒന്നൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി ഒന്ന് കത്തിച്ചെടുക്കാമെന്നൊക്കെ കരുതി വഴിയുടെ അവിടെയൊക്കെ പോയി അടിച്ചു വാരണം എന്നൊക്കെ കരുതിയിട്ട് അടിച്ചു വാരി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ അടിച്ചു വാരൽ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ടാസ്ക്കാണ് കേട്ടോ. കാരണം വീടിൻ്റെ നാല് പുറം അടിച്ചു വാരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ വഴിയുടെ അവിടെയും കൂടി അടിച്ചു വാരാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആയി അടിച്ചു വാരിയിട്ട്. ഈ മഴ ഇങ്ങനെ പെയ്യ കാരണം അവിടെ ഒന്നും അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. പിന്നെ ഭയങ്കരമായിട്ട് കൊതുകുകളും ഒക്കെ ഉള്ളതാണ്. ഇതുണ്ടോ വഴിയുടെ അവിടെ ഫുള്ളായിട്ട് നിറഞ്ഞ് കിടക്കുകയാണ്. മരങ്ങൾ കൂടുതലായതുകൊണ്ട് കൂടുതൽ ചപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെയും കൂടി അടിച്ചു വാരി ഒന്ന് അടിച്ചു വാരി ചൂടാന്ന് കരുതിയിട്ട് അങ്ങനെ അടിച്ചു വാരി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ താഴെ ഭാഗത്തേക്ക് അങ്ങോട്ട് ഒന്നും അടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. അത്യാവശ്യം പകുതി വരെ എന്തായാലും അടിച്ചു ചുട്ടിട്ടുണ്ട്. താഴെ ഭാഗത്തേക്ക് അങ്ങോട്ട് അടിച്ചാൽ നീങ്ങണില്ല കേട്ടോ. അവിടെ എന്താ നല്ലോണം ഒന്നും കൂടി ഉണങ്ങാൻ വേണ്ടിയിട്ടുണ്ട് ചപ്പുകളൊക്കെ. അപ്പോൾ ഇതന്നെ അത്യാവശ്യം വെള്ളത്തിൻ്റെ ഇതൊക്കെ ഉണ്ട്. എന്നാലും അത് ഞാൻ കത്തിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ അടിച്ചു വാരി ഇടൽ എന്താ കത്തിക്കലും കൂടെ കഴിഞ്ഞിട്ട് കയറിയപ്പം മഴയും പെയ്തു കേട്ടോ. നല്ലോണമല്ല, എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ മഴയും പെയ്തു. എങ്ങനെയൊക്കെയോ അത് കത്തി കിട്ടിട്ടോ. അതിൻ്റെ ഇടയിൽ ഏടത്തിയമ്മ അത് കൂടെ പോയിരുന്നു. അപ്പോൾ അവർ ഏടത്തിയമ്മനോട് വർത്താനം പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ മഴ നല്ലോണം ഇങ്ങനെ പെയ്യുക കാരണം ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ മണ്ണ് ഒലിച്ചിറങ്ങി താഴത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതാണ് ഇത് ഭയങ്കരമായിട്ടൊരു താഴ്ചയായി പോയിട്ടുണ്ട് വഴി. മണ്ണിങ്ങനെ ഒലിച്ചിറങ്ങി പോവുമല്ലേ, അപ്പോൾ അത് കാരണം എന്തായാലും അടിഭാഗത്തേക്ക് അങ്ങോട്ട് എന്തായാലും അടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഇത് അതിൻ്റെ ഈ വഴിയുടെ ഏറ്റവും ലാസ്റ്റായിട്ട് എന്താ പനയുണ്ട് കേട്ടോ. പനയുണ്ട്, അതിൻ്റെ താഴെ ഇങ്ങനെ പനയുടെ പട്ടയും എല്ലാതും വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ചക്ക, ഇത് ഞാൻ ഇപ്പോൾ അടിച്ചു വരുന്ന ടൈമിൽ അതിന് മുന്നേ എന്താ വീണതാണ് കേട്ടോ. അപ്പോൾ ഒരു അണ്ണാൻ ഇങ്ങനെ കൊത്തി നിൽക്കുന്നുണ്ടായിരുന്നു അത്, അങ്ങനെ അത് വീണതാട്ടോ താഴേക്ക്. ഇതാ ഈ ഒരു പ്ലാവിലത്തെ ചക്കയാണ് കേട്ടോ. ഇത് ഇത്ര ഇതിലും കുറച്ചും കൂടെ ഒരു വലുപ്പേ വരുള്ളൂ, സാധാ ഒരു ചക്കയുടെ വലുപ്പം വരില്ല കേട്ടോ. അപ്പോൾ അതിൽ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ കുറേ വീണ് പോയി. കുറേ കുട്ടികൾ എന്താ എന്താ തോട്ടിയോണ്ട് ഇട്ടിട്ട് പിന്നെ അത് ചക്ക ആയി, പാകത്തിന് ചക്കയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ്ടോ ഈ ഒരു ചെറിയ ചക്ക, ഇത് ഇനിയും ഇതിൻ്റെ മേലേക്ക് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടൻ അവിടെ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്, മീൻകുളത്തിൻ്റെ അവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ രാവിലെ തന്നെ. അതും കഴിഞ്ഞ് വന്നിട്ട് പുറത്ത് ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുണ്ടായിരുന്നു. ഞാൻ അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ തന്നെ സോപ്പ് പൊടിയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മഴ നല്ലോണം പെയ്യണേൻ്റെ മുന്നേ ഞാൻ അലക്കി ഇട്ടു. പിന്നെ പുറത്ത് അയലും ഇട്ടതായിരുന്നു കേട്ടോ. അപ്പത്തിനും പിന്നെ മഴയും പെയ്തു. പിന്നെ അതൊന്ന് ഉള്ളിലേക്ക് എടുത്ത് വെച്ചു. അല്ല ഉള്ളിക്കല്ല, എന്താ പുറത്തേക്ക്, പുറത്ത് അഴയമ്മ കൂടെ ഇട്ടു കേട്ടോ. മഴ പെയ്യാതെ ഇരിക്കുന്ന സ്ഥലത്ത് കൂടെ ഇട്ടു. അങ്ങനെ അതും കഴിഞ്ഞിട്ട് അടുക്കള ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഗ്യാസും എല്ലാം ക്ലീൻ ചെയ്തിട്ടു. പിന്നെ അകം അടിച്ചു വാരി കേട്ടോ. അടിച്ചു വാരി ഇനി തുടയ്ക്കണം, അത് കഴിഞ്ഞിട്ട് കുളിക്കണം, അതൊക്കെയാണ് പരിപാടി. അപ്പോൾ അതാ അടിക്കുന്നുണ്ട്, അകം അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ നല്ലൊരു കാറ്റ് വന്നിട്ട് ഫുള്ള് മുറ്റം വീണ്ടും നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ടൈമിലാണ് കറണ്ടും പോയത് കേട്ടോ. പിന്നെ കറണ്ട് ഒരു വൈകുന്നേരം ആ സമയത്താണ് കേട്ടോ പിന്നെ വന്നേ. അപ്പോൾ ഇതാ ഞാൻ അടിച്ചു വാരി ഇട്ട് കഴിഞ്ഞു. ആദ്യം റൂമുകളൊക്കെ അടിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് കോലായൊക്കെ അടിച്ച് വാരി ഇട്ടു. അങ്ങനെ അടുക്കളയും അടിച്ചു വാരി ഇട്ടു. പിന്നെ ഇതാ ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മഴ പെയ്യാത്തത് കാരണം ഇന്നിപ്പോൾ കോലായും ആകൊക്കെ ഒന്ന് തുടച്ചിട്ടാലും വേഗം ഉണങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മഴ ഇങ്ങനെ എന്നും പെയ്തും കൊണ്ടിരിക്കുകയാണെങ്കിൽ നിലം അങ്ങനെ ഉണങ്ങി കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഫാനിടേണ്ട ആവശ്യമൊന്നും വന്നില്ല. അവിടേക്കൊന്ന് തുടച്ചിട്ടു, അവിടെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിട്ടോ. പിന്നെ അടുക്കളയും കൂടെ തുടച്ചിട്ടു. പിന്നെ പുറത്ത് തിണ്ടാണ് കേട്ടോ ഉള്ളത് തുടയ്ക്കാൻ, അവിടെയും തുടച്ച്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു വന്നു. അലക്കാനുള്ളത് നേരത്തെ അലക്കിയിട്ടുണ്ട്, പിന്നെ അലക്കണ്ടായില്ല. അങ്ങനെ എന്താ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ.
അത് കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ പഴം പുഴുങ്ങി വെക്കുകയാണ് കേട്ടോ. അത് കുട്ടികൾ വരുമ്പത്തിനാണ് കേട്ടോ പുഴുങ്ങി വെക്കണേ, അവർക്ക് ചായക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ അവിടെ കിടന്ന് ആയിക്കോളും. പിന്നെ കറി വെക്കാണ്ടായിരുന്നു. അപ്പോൾ കറണ്ടില്ല, അത് കാരണം പിന്നെ ഞാനൊരു തക്കാളി കറി, സിമ്പിളായിട്ടുള്ളൊരു തക്കാളി കറി മാത്രമാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. രാവിലത്തെ ചെറുപയറിൻ്റെ കറി അതുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ കറി, തക്കാളി കറിയും കൂടെ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും പിന്നെ തക്കാളിയും പച്ചമുളകും എല്ലാം പാടെ ഇട്ടിട്ടൊരു തക്കാളി കറി, സിമ്പിളായിട്ടുള്ളൊരു തക്കാളി കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം ഇട്ട് വഴറ്റിയിട്ട് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഇട്ടിട്ട് ഒരു കറി, തക്കാളി കറി ആക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ അതും ആയി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ വന്ന് ചോറൊക്കെ കൊണ്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കുട്ടികളെ വൈകുന്നേരം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏട്ടന് പണിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഒരു വണ്ടിയൊക്കെ വിളിച്ച് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പഴം എല്ലാതും ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം കുട്ടികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു 3:45 ആ സമയത്ത് പുറപ്പെട്ടു. എന്നിട്ട് പിന്നെ അവർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതിൽ പോയി. അപ്പോൾ സ്കൂളിലേക്ക് ഇപ്പോൾ മാസ്ക് വേണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും ഒരു മാസ്ക് എടുത്തു. വീട്ടിൽ മാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ നിപ്പ പനി അതൊക്കെ കാരണം ഇപ്പോൾ മാസ്ക് വേണമെന്നാണ് കേട്ടോ സ്കൂളിലേക്കൊക്കെ. അങ്ങനെ ഇതാ സ്കൂളെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്രൗണ്ടിൽ കൊണ്ടുപോയി നിർത്തി കഴിഞ്ഞാൽ പിന്നെ അവർ പോയി വിളിക്കണം കേട്ടോ. അനുവിനെ പോയി വിളിക്കണം. പൊന്നും വാവയും അവർ പിന്നെ വരും കേട്ടോ. അപ്പോൾ അനുവിനെ പോയി വിളിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ, വീട്ടിലേക്ക് പോന്നു. മഴയൊന്നും ഉണ്ടായില്ല, ചെറുതായിട്ടൊക്കെ ചാറിയും കൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടിൻ്റെ ബാക്കിലായിട്ടൊരു വീട് എന്താ ഇപ്പോൾ പൊളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ JCB വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ ആദ്യം വിട്ട് വന്നേക്ക്. അങ്ങനെ അവരതും കഴിഞ്ഞ് അവരെ കയ്യും കാലും കഴുകലും എല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് ചായ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണ എല്ലാവർക്കും, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.